പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ സെവൻത് സ്റ്റാൻഡേർഡിലെ ടെൻത്ത് ചാപ്റ്ററായ Area of triangles ആണ് നമ്മൾ പഠിക്കുന്നത്. ത്രികോണങ്ങളുടെ പരപ്പളവ് എന്ന ചാപ്റ്ററാണ്. അപ്പം ക്ലാസ്സിലേക്ക് പോകാം. ഈ ഇതൊരു റെക്റ്റാങ്കിൾ ആണല്ലോ. റെക്റ്റാങ്കിളിൻ്റെ ഏരിയ നിങ്ങൾക്കറിയാം. എങ്ങനെയാണ് റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കുന്നത്? ചതുരത്തിൻ്റെ പരപ്പളവ്, ചതുരത്തിൻ്റെ പരപ്പളവ് നമുക്കറിയാം. എന്താണ്? നിങ്ങൾ സാധാരണ പറയും നീളം ഗുണം വീതി അല്ലേ? നീളം അല്ലെങ്കിൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്നാണ് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. ലെങ്തും ഇത് ബ്രെഡ്ത്തും, length into breadth. So length into breadth is equal to eight into four, that is equal to thirty two centimetre square. ഇതാണ് പരപ്പളവെന്ന് പറയുന്നത്. ഇവിടെ ഈ ഇനി നമുക്ക് ഈ ഒരു ലെങ്ത് ബ്രെഡ്ത്ത് എന്നുള്ള പേരിന് പകരം ടീച്ചർ ഇവിടെ ഇത് ഇത് തറയിൽ ഉറച്ചു നിൽക്കുന്ന ഭാഗം, അത് ഇതിനെ ഞാൻ എന്തെങ്കിലും വിട്തെന്നോ അല്ലെങ്കിൽ ബേസ് ലെങ്ത് എന്നോ വിളിക്കുന്നു. ഇതിനെ നമ്മൾ കുത്തനെയുള്ള പൊക്കമല്ലേ, അപ്പം നമ്മളിതിനെ ഹൈറ്റ് എന്ന് വിളിക്കും, ഉയരം കേട്ടോ, ഹൈറ്റ് അഥവാ ഉയരം. അപ്പം ഇവിടെ ഇനി നമുക്ക് എങ്ങനെ പറയാം, എന്താണ് വിട്ടും ഹൈറ്റും തമ്മിലുള്ള പ്രോഡക്റ്റ്, അല്ലെങ്കിൽ വിട്ടും വിട്ടും ഈ ഉയരവും തമ്മിൽ ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കിട്ടുന്നത്. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ഞാനിതിനെ കറക്റ്റ് നടുവെ ഇങ്ങനെ മുറിച്ചു, ഇങ്ങനെ കട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഈ റെക്റ്റാങ്കിളിൻ്റെ നേർ പകുതിയായല്ലോ ഇത്. അപ്പം ഞാൻ ഈ ചിത്രത്തിനൊന്ന് സെപ്പറേറ്റ് വരയ്ക്കാം. അപ്പം ഞാൻ അങ്ങനെ കട്ട് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒരു ട്രയാങ്കിൾ കിട്ടി അല്ലേ? ചുമ്മാ ഒരു ട്രയാങ്കിളൊന്നുമല്ല, എങ്ങനത്തെ ട്രയാങ്കിളാണ് കിട്ടിയിരിക്കുന്നത്? അതായത് കുത്തനെ ഉയരമുള്ള, അതായത് ഇങ്ങനെ നേരെ മുകളിൽ നിന്നൊരു വരയും താഴെ. ഇപ്പോൾ ട്രയാങ്കിൾസ് പല വിധമുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഈ ലൈൻ എങ്ങനെയാണ് നിൽക്കുന്നത്? കുത്തനെ വെർട്ടിക്കലായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ പെർപെൻഡിക്കുലാർ എന്നൊരു വാക്കുണ്ട് കേട്ടോ, പെർപെൻഡിക്കുലർ, പെർപെൻഡിക്കുലാർ മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ ലംബമായി എന്ന് വേണേൽ പറയാം കേട്ടോ. ലംബമായി, ലംബമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭൂമിയിൽ നിൽക്കുന്നത് ലംബമായ, ചെരിഞ്ഞാണോ നിൽക്കുന്നത്? കുത്തനെ മുകളിലേക്ക് നിൽക്കും. മരങ്ങളൊക്കെ നിൽക്കുന്നത് ലംബമായ, പെർപെൻഡിക്കുലാറായിട്ടാണ്. അപ്പം ഇങ്ങനെ പെർപെൻഡിക്കുലറായിട്ട് നിൽക്കുക എന്ന് വെച്ചാൽ വൺ ഓഫ് the angle എന്താണ്? തൊണ്ണൂറ് ഡിഗ്രി ആയിട്ട് വരുന്ന തരം ട്രയാങ്കിൾ. അപ്പോൾ ഈ ട്രയാങ്കിളിനൊരു പേരുണ്ട്, എന്താണെന്നറിയോ? മട്ടത്രികോണം. എന്താണ് മട്ട? സാധാരണ ത്രികോണമല്ല, മട്ടത്രികോണം, അതായത് right triangle. Right triangle right ട്രയാങ്കിളിനെ പറ്റി ഒരുപാടൊക്കെ നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് പഠിക്കാനുണ്ട് കേട്ടോ, അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നോണം. Triangle, right triangle.
അപ്പോൾ ഒരു റൈറ്റ് ട്രയാങ്കിളിൻ്റെ ഏരിയ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറഞ്ഞാൽ മതി? ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയയുടെ ഹാഫ്, ശരിയല്ലേ? ഇത് അതായത് ഇത് ഇത് ഫുള്ളായിട്ട് നമുക്കറിയായിരുന്നു. ഇത് ഫുള്ള് നമുക്ക് കിട്ടിയായിരുന്നു. എത്രയായിരുന്നു? മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നായിരുന്നു കിട്ടിയത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി ഇത് ഇത് മാത്രം എടുത്താൽ എത്ര കിട്ടും? സിക്സ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറയാമല്ലോ. അപ്പോൾ നമ്മളത് ഇക്വേഷനായിട്ട് കൺസ്ട്രക്ട് ചെയ്ത് പറയുമ്പോൾ area of a right triangle എന്താണ്? Half of area of rectangle, ശരിയല്ലേ? ചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ പകുതി, ചതുരത്തിൻ്റെ ചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ വിഡ്ത്ത് ഇൻറ്റു ഹൈറ്റ് എന്നായിരുന്നല്ലോ പറഞ്ഞാൽ, ബേസ് ഇൻറ്റു ഹൈറ്റ്. റെക്റ്റാങ്കിളിൻ്റെ ഏരിയ ബേസ് ഇൻറ്റു ഹൈറ്റ് എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നെങ്കിൽ ബേസ് ഇൻറ്റു ഹൈറ്റ് നമ്മൾ എന്ത് പറയണം? റെക്റ്റാ ട്രയാങ്കിളിൻ്റെ ഏരിയ ഹാഫ് ഓഫ് അതിൻ്റെ പകുതി എടുക്കണം. അത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഹാഫ് എടുക്കുന്നതായിരിക്കും റൈറ്റ് ട്രയാങ്കിളിൻ്റെ ഏരിയ. ഓക്കെ, റൈറ്റ് ട്രയാങ്കിൾ എന്ന് പ്രത്യേകം ഓർത്തോണം കേട്ടോ. Right triangle, area of right triangle. Okay, അതായത് പാദം ഗുണം ഉയരം കണ്ടിട്ട് അതിൻ്റെ നേർ പകുതി എടുക്കുക, അല്ലെങ്കിൽ അരാഗുണം പാദം ഗുണം ഉയരം എടുത്താലും മതി. ഓക്കെ, അതാണ് എന്ത്? മട്ട ത്രികോണത്തിൻ്റെ പരപ്പളവ്. ഇക്വേഷൻ ക്ലിയർ ആയല്ലോ. അപ്പം നമുക്കൊരു കുറച്ചൊരു ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. ആ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഒരു ഇതൊരു പത്തും ഇതൊരു മൂന്നും ആണെന്ന് വിചാരിക്കുക. അപ്പം ten threes are thirty centimetre square ആണല്ലോ ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയ. അപ്പോൾ ഞാൻ ടീച്ചർ ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ കൺസ്ട്രക്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുന്നുണ്ടോ, ഈ റെക്റ്റാങ്കിളിൻ്റെ നേർ പകുതിയാണോ ഇത്? ഉറപ്പായിട്ടും ആണല്ലേ. കാരണം നമ്മൾ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ഒരു പീസാക്കിയാൽ ഈ രണ്ട് കഷ്ണങ്ങൾക്ക് തുല്യം തന്നെയാണ് ഈ രണ്ട് കഷ്ണങ്ങൾ, ശരിയല്ലേ? ഇത് ഞാൻ ഇങ്ങനെയും കൂടെ മുറിച്ചുവെങ്കിൽ ഈ രണ്ട് പീസസിന് ഈക്വൽ അല്ലേ ഈ പീസ്. അപ്പോൾ ഈ റെക്റ്റാങ്കിളിൻ്റെ ഹാഫ് തന്നെയാണ് ഇങ്ങനെ വന്നാലും. അപ്പോൾ ഒരു ട്രൈ ട്രയാങ്കിളിന് മട്ടത്രികോണം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും മതി, നടുക്കൂടെ ഒരു ഉയരം ഉണ്ടാക്കിയാലും ഇത് ബേസ്, ഇത് ഹൈറ്റായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ള ട്രയാങ്കിൾ വന്നാലും ഹൈറ്റും ബേസും ഉണ്ടായാൽ നമുക്ക് കുഴപ്പമില്ല, അതിൻ്റെ ഹാഫ് എടുത്താൽ മതിയോ. അപ്പോൾ ആൻസർ എന്ത് വരും? പതിനഞ്ച് തന്നെ, പതിനഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ തന്നെ വരും കേട്ടോ ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ.
Page number മുപ്പത്തി എട്ട് നൂറ്റി മുപ്പത്തി എട്ടിലൊരു മൂന്ന് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. Find the area of the right triangle. അപ്പോൾ area of the right triangle നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ്? ഹാഫ് ഇൻറ്റു പാദം ഗുണം ഉയരം. പാദത്തിനെ നമ്മൾ ബേസ് എന്ന് വിളിച്ചു, ഉയരത്തിന് എച്ച് എന്ന് വിളിച്ചാൽ half into base into height, അതായത് അര ഗുണം അഞ്ച് ഗുണം മൂന്ന്. ഫൈവ് ത്രീ സാർ ഫിഫ്റ്റീൻ്റെ പകുതി ഏഴര, seven point five centimetre square എന്ന് എഴുതാം. ഓക്കെ, ഇനി ഇവിടെ ഇവിടെയും half into base into height ആണ്. Half into base into height. So half into base എന്ന് പറയുന്നത് ഫൈവ്, ഹൈറ്റ് എന്ന് പറയുന്നത് ഫോർ. ഇത് കട്ട് ചെയ്ത് ചെയ്യുന്ന ടീച്ചർ ചെയ്തേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ five four are twenty by two ten എന്ന് എഴുതിയാൽ മതി. ഞാൻ എന്താ ഇങ്ങനെ കട്ട് ചെയ്യുന്നു, ഫോറിൻ്റെ കൂടെ കട്ട് ചെയ്താൽ ടു വരും ഇവിടെ. Then five two are ten എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ ടെൻ സെൻറ്റിമീറ്റർ സ്ക്വയറാണ് രണ്ടാമത്തെ ചിത്രത്തിൻ്റെ ഏരിയ. Then ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നല്ലോ, ഹൈറ്റ് നമുക്ക് കിട്ടിയാൽ മതി. ഏതൊരു ട്രയാങ്കിളിലാണെങ്കിലും ഹൈറ്റും ബേസും ഉണ്ടെങ്കിൽ area is equal to half into base into height തന്നെയാണ്. സോ ഹാഫ് ഇൻറ്റു ഹൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ത്രീ ഇൻറ്റു ബേസ് ലെങ്ത്ത് ഇത്രയും മാത്രമാണോ? ഇത് ഫുള്ളാണ്. So three plus three six എന്ന് എഴുതണം കേട്ടോ. സോ ഇവിടെ നമുക്ക് കട്ടിങ് പോസിബിൾ ആണ്. ഈ ടൂവും സിക്സും കൂടെ കട്ട് ചെയ്യാം അല്ലേ? ടു ത്രീ സാർ അല്ലേ six, so three three are nine. Cutting അറിയില്ലാത്ത കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? സിക്സ് ത്രീ സാർ എയ്റ്റീൻ്റെ പകുതി ഒൻപത്. കണ്ടോ, എങ്ങനെ ചെയ്താലും നമുക്ക് ആൻസർ കിട്ടും. കട്ട് ചെയ്ത് പഠിക്കുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും എളുപ്പം കേട്ടോ. ഓക്കെ.